ഹലോ നമസ്കാരം. ഇന്നൊരു പാവയ്ക്ക പച്ചടി തയ്യാറാക്കാം. അതിനായിട്ട് 150 ഗ്രാമോളം പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇനി ഇതൊന്ന് വറുത്തെടുക്കുന്നതിനാവശ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ പാവയ്ക്ക ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുഴുവനായി തന്നെ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇനി കിച്ചടി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് 4 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 1 കപ്പ് തേങ്ങ, അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം എന്നിവ എടുത്തു വയ്ക്കാം. 1 കപ്പ് തേങ്ങയിലേക്ക് ജീരകവും കടുകും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ അരിഞ്ഞെടുക്കണം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർക്കാം. ഇനി ഇവ നന്നായി ഒന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഏകദേശം എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണം. ഇനി അരപ്പൊക്കെ തിളച്ച് പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ചേർത്തതിന് ശേഷം ഇനി ഇതിലെ ജലാംശമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ജലാംശമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് അര കപ്പ് നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി താളിപ്പിനാവശ്യമായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കിച്ചടി തയ്യാറായിട്ടുണ്ട്. ഇത് ഓണസദ്യയിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി.